ഞാൻ കുറേ കാലമായിട്ട് വിചാരിക്കുകയാണ് മൈസൂർ പാലസിൻ്റെ ഒരു വ്ളോഗ് ചെയ്യണമെന്നുള്ളത്. ഇതിനു മുമ്പ് പലവട്ടം വന്നിട്ടുണ്ടെങ്കിലും ഇന്നാണ് ഒരു വീഡിയോ ചെയ്യാനെ കൊണ്ടുള്ള സൗ സാഹചര്യം ഒത്തു വന്നത്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരുപാട് വട്ടം ആഗ്രഹിച്ചിട്ടുണ്ട് മറ്റുള്ള കുട്ടികളുടെ കൂട്ടത്തിൽ ടൂറിന് വേണ്ടിയിട്ട് വരണമെന്നും മൈസൂർ പാലസ് കാണണമെന്നും. അന്നത്തെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് അതൊരു സ്വപ്നം മാത്രമായിരുന്നു. കുട്ടികൾ പോയിട്ട് തിരിച്ചു വന്നിട്ട് പറയുന്ന കഥകൾ, വർണ്ണം പിടിപ്പിച്ച കഥകളിൽ കൂടി മനസ്സുകൊണ്ട് കണ്ടൊരു മൈസൂർ പാലസ് അതിനുശേഷം നേരിൽ ഒട്ടനവധി വട്ടം കാണാൻ സാധിച്ചു. ദാ ഇന്നും വന്നിരിക്കും വന്ന സമയത്ത് ശനി ഞായറും മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ ലൈറ്റ് കൊണ്ടിട്ടുള്ള ഈ ഈ മനോഹര കാഴ്ച. ബാക്കിയുള്ള ദിവസങ്ങളിലൊന്നും ഈ ഈ ഇലുമിനേഷൻ വർക്കുകളില്ല. അപ്പോൾ ഈ വട്ടം വന്ന് നല്ല ഒരു ഫോട്ടോസും വീഡിയോസും എടുത്തപ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് കൂടെ പങ്കുവെക്കും. നിങ്ങളെല്ലാവരും ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാകും. മലയാളികളായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യക്കാരായിട്ടുള്ള എല്ലാവരും തന്നെ മൈസൂർ പാലസും മൈസൂർ പാലസിലെ ലൈറ്റ്നിങ്ങും ഒക്കെ കണ്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും ഒക്കെ കണ്ടിട്ടുണ്ടാകും. പക്ഷേങ്കിൽ നമ്മുടെ ഒരു സന്തോഷം എപ്പോൾ വന്നാലും അത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷവും ഒരു ആർപ്പ് വിളിയും, കർണാടകയിൽ തന്നെ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ എത്തുന്ന അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ എത്തുന്ന ഒരു പാലസ് മൈസൂർ പാലസ്. എത്ര കണ്ടാലും മതിവരാത്ത മൈസൂർ പാലസ്. ഇത് നമ്മൾ കേട്ടിട്ടുള്ളത് അറിയാം, പതിനാലാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്, വോഡയാർ രാജവംശം നിർമ്മിച്ചിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഇവിടെ വരുമ്പോൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇതിനെ ഇതിൻ്റെ പഴയ പാലസ് തടി കൊണ്ട് നിർമ്മിച്ചതായിരുന്നു, ചന്ദനത്തിൽ നിർമ്മിച്ചതായിരുന്നു. അത് ജയലക്ഷ്മി എന്ന് പറയുന്നൊരു മഹാറാണിയുടെ കല്യാണ സമയത്ത് അടുക്കളയിൽ എന്തോ പാചകം ചെയ്തതിനെ തീ പടർന്നു പിടിച്ച് മൊത്തത്തിൽ കത്തി നശിച്ചതിന് ശേഷം ബ്രിട്ടീഷ് വാസ്തു ശില്പിയായിട്ടുള്ള ഇർവിനെ കൊണ്ട് പണിയിപ്പിച്ചതാണ്. പതിനെട്ടാം നൂറ്റാണ്ട് പകുതിയോടുകൂടി പണിയിപ്പിച്ചതാണ് ഇപ്പം കാണുന്ന പാലസ് എന്നാണ്. പക്ഷേ എത്ര ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എത്ര വട്ടം കണ്ടാലും നമുക്ക് നമ്മുടെ കണ്ണിന് മടുപ്പ് തോന്നാത്ത മൈസൂരെ പാലസ് ലൈറ്റ്നിങ് വാക്ക് അത് അത് അവിസ്മരണീയം തന്നെയാണ്. കാണാത്തവരുണ്ടെങ്കിൽ കാണാത്തവരാരും തന്നെ കാണണം. കാരണം മൈസൂർ പാലസ് നമ്മുടെയൊക്കെ സ്കൂൾ ജീവിതത്തിൽ ടൂർ പറയുമ്പോൾ ആദ്യം വരുന്ന കാര്യം ഇതായി. പക്ഷേ എല്ലാവർക്കും ഒന്നും അത് കാണാൻ, എന്നെ പോലുള്ള സാധാരണപ്പെട്ടവർക്കൊന്നും ആ സമയത്തൊന്നും അതൊരിക്കലും വന്ന് കാണാൻ, നേരിട്ട് കാണാനുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ഒരുപാട് വട്ടം വന്ന് കാണാനുള്ള രീതിയിൽ ദൈവം ആ അനുഗ്രഹം തന്നിട്ടുണ്ട്. ആ അനുഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനൊരു വീഡിയോ എടുത്തപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വന്നപ്പോൾ വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ഒട്ടനവധി പേരാണ്. ആ ലൈറ്റ് ആൻഡ് വീഡിയോ ഷോയ്ക്ക് ശേഷം ആ ലൈറ്റുകളെല്ലാം കൂടെ ഒന്നിച്ച് തെളിയുമ്പോഴുണ്ടാകുന്ന കരഘോഷവും ആർപ്പുവിളിയും അത് ഒന്ന് വേറെ തന്നെയാണ്. പ്രത്യേകിച്ച് ആ ലൈറ്റ് ആൻഡ് ഷോയിൽ ആ സൗണ്ട് കൊടുത്തിരിക്കുന്ന ആൾ, അത് ട്രഡീഷണൽ എന്താ പറഞ്ഞ ഓർക്കസ്ട്രയുടെ പശ്ചാത്തലത്തിൽ ആ ആ കൊട്ടാരത്തിൻ്റെ ചരിത്രം പറഞ്ഞുകൊണ്ടുള്ള ആ കഥകൾ, അത് വിവരിക്കുമ്പോൾ കൊടുത്തിരിക്കുന്ന പശ്ചാത്തല സംഗീതം, ആ പശ്ചാത്തല സംഗീതത്തോടൊപ്പം ഓടി കളിക്കുന്ന കുതിര ഓടുമ്പോൾ അങ്ങേയറ്റത്തു ഇങ്ങേയറ്റത്തേക്ക് ലൈറ്റ് കുതിരയുടെ കുളമ്പടി ഒച്ചയ്ക്ക് ഒപ്പം ഓടി മറയുന്ന കാഴ്ച, അത് അത് പ- പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കർണാടകയുടെ തനതായിട്ടുള്ള വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിട്ടുള്ള ആ പശ്ചാത്തല സംഗീതം, അതും എ- അതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ പാലസിനെ നോക്കി കാണുമ്പോൾ അതിന് അത് നൽ- നൽകുന്ന ഒരു അവിസ്മരണീയമായ ഒരു അനുഭൂതി, അത് എത്ര വാക്കുകൾ കൊണ്ട് പറഞ്ഞു. ഒരുപക്ഷെ ഞാൻ ശരിക്കും എക്സൈറ്റഡ് ആണ്. അത് ആ, ഓരോ വട്ടം കാണുമ്പോഴും ആ എക്സൈറ്റ്മെൻറ്റ് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് മൈസൂർ പാലസ് നൽകുന്ന ഒരു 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 അനുഭൂതി. തീർച്ചയായിട്ടും പ- ഇതിനകത്ത് കയറി കാണുമ്പോഴും നമ്മൾ ഒരു കാലത്ത് നമ്മുടെ രാജാക്കന്മാർ എങ്ങനെയാണ് ജീവിച്ചിരുന്നത് എന്ന് ആ, ഓർക്കുമ്പോൾ, അല്ലെങ്കിൽ അത് കാണുമ്പോൾ, നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ശരിക്കും അസൂയ തോന്നിപ്പോവും. അത്രയ്ക്കും കമനീയമായ രീതിയിൽ നമുക്കൊരിക്കലും ആ, ചി- നമ്മളെ കൊണ്ട് ആ, ഒരിക്കലും ചിന്തിച്ചാൽ കൂട്ടാൻ പറ്റാത്ത പോലെ ഉള്ള ആ, അത്യപൂർവമായിട്ടുള്ള ആ, വാസ്തുവിദ്യ ശില്പങ്ങൾ, അതുപോലെ സ്റ്റഫ് ചെയ്ത് വച്ചിരിക്കുന്ന ആ, മൃഗങ്ങളുടെ തലകൾ, എസ്പെഷ്യലി ആ കയറുന്ന ഭാഗത്തുള്ള ആന, അതുപോലെ തന്നെ ആ, രത്നങ്ങൾ പതിച്ചുണ്ടാക്കിയ ആ, സിംഹാസനം, ആ, അതുപോലെ ഏറ്റവും ആ, വളരെ മനോഹരമായിട്ടുള്ള അതിൻ്റെ കോട്ടിയാടാണ്. ആ കോട്ടിയാടും കോട്ടിയാടിനോട് ചേർന്നിട്ടുള്ള അവരുടെ ആ, രാജസദസ്സ്, രാജാ രാജസദസ്സും ഒക്കെ കാണുമ്പോൾ അത് ശരിക്കും ആ, എന്താ പറയുക, നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ പൂർവികർ ചെയ്- ആ, ആ, ചെയ്തു വെച്ചിട്ട് പോയ, അല്ലെങ്കിൽ ഇന്ത്യ ഒരു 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 ആ, ദരിദ്ര രാജ്യമല്ല, ഇന്ത്യ അതിസമ്പന്നമായ ഒരു രാജ്യമാണ് എന്ന് ഈ നാട് കാണാനെത്തുന്ന ആ, ആ, വിദേശികൾക്ക് മുമ്പിൽ കാണിക്കുവാൻ വേണ്ടിയിട്ട് ഇത്തരം സംവിധാനങ്ങൾ ഒരുക്കി വെച്ചിട്ടുള്ള ആ, ഒ- ഒരുക്കി വെച്ചിട്ട് കടന്നുപോയ രാജാക്കന്മാരോട് നന്ദിയോടെ പറയാനാണ് മനസ്സുകൊണ്ട് തോന്നുന്നത്. പതിനാലാം നൂറ്റാണ്ടിൽ ആദ്യമായി ഈ പാലസ് പണിതതിന് ശേഷം നിരവധി വട്ടം ഇത് അഗ്നിക്കിരയാക്കപ്പെടുകയും അധിനിവേശത്താൽ നശിക്കപ്പെടുകയും പലവട്ടം പുതുക്കി പണിയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലുള്ള അംബാ പാലസ് എന്ന മൈസൂർ പാലസ് നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയായത് അത്രേ. ഇൻഡോ സെറാസനിക് വാസ്തുവിദ്യ പ്രകാരമാണ് കൊട്ടാരത്തിൻ്റെ നിർമ്മാണം. ഹിന്ദു, ഇസ്ലാം, രജപുത്ര, ഗോമ ആ, ഗോത്തിക് വാസ്തുവിദ്യകളുടെ സങ്കര രൂപമാണ് ഇൻഡോ സെറാസനിക് വാസ്തുവിദ്യ. വലിയ ഉദ്യാനത്താൽ ചുറ്റപ്പെട്ടത്. ആ, വലിയ ഉദ്യാനം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ വലിയൊരു ആ, റോസ് എക്സിബിഷൻ നടന്നിരുന്നു. എനിക്കൊന്ന് ആയിരത്തോളം വെറൈറ്റീസ് ഉള്ള റോസ് റോ- റോസാ പുഷ്പങ്ങളുടെ ഒരു എക്സിബിഷനായിരുന്നു നടന്നത്. അത്രയും വലിയ ഒരു പൂന്തോട്ടമുള്ള ഒരു പാലസാണ്. മൂന്ന് നിലയിൽ മൂന്ന് നിലയിൽ ഇത് ഈ വലിയ ഉദ്യാനത്തിന് ഫേസ് ചെയ്താണ് ഈ ഈ നമ്മുടെ അംബാ പാലസ് സ്ഥിതി ചെയ്യുന്നത്. ഈ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ സാഹിബിന് നമ്മൾ നം- നന്ദി പറയണം. ഹെൻറി ഇർവിൻ എന്ന് പറഞ്ഞ വാസ്തുശില്പിയുടെ എല്ലാ ആ, വിധമായിട്ടുള്ള കഴിവ് ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് പൂർത്തീകരിച്ചിരിക്കുന്നത്.
ഇതിനകത്ത് പന്ത്രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. അതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. അതിൽ തന്നെ പതിനാലാം നൂറ്റാണ്ടിൽ പണിത ഒരു ക്ഷേത്രം ഇപ്പോഴും ആ, അതേപോലെ തന്നെയുണ്ട്. റീസെൻ്റ്ലി ഒരു അമ്പലം പണിതിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി സോറി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണെന്ന് തോന്നുന്നു. അമ്പത്തി മൂന്നിൽ എൻ്റെ കണക്ക് ശരിയാണെങ്കിൽ, അല്ലെ വായിച്ച ഓർമ്മയിൽ നിൽക്കുന്ന ആ, സമയം അതാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് ഏറ്റവും അവസാനത്തെ ഹിന്ദു ടെമ്പിൾ.